വീരപതാക, വീരപതാക, വാനിലുയർന്നു പറക്കുപതാക. ചെങ്കൊടി ഇത് ചെങ്കൊടി, മത്സുവന്ന ചെങ്കൊടി. ചെങ്കൊടി ഇത് ചെങ്കൊടി, മത്സുവന്ന ചെങ്കൊടി.
സിപിഐ പുനലൂർ മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ച്പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു. ഇന്നും നാളെയുമായാണ് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു വരുന്നത്. ബി മോഹനചന്ദ്രൻ നായർ നഗറായ കലയനാട് എസ് സി ബി ഹാളിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കൊണ്ട് ആ എസ് എഫ് ഐയുടെ പ്രവർത്തകർക്ക് നേരെ ചൂടാവുന്ന രംഗം നമ്മൾ കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ ആർ എസ് എസ് എന്ന വികാരം ശക്തമായി തങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത് അദ്ദേഹം ആ നിലയിൽ അവിടെ എസ് എഫ് ഐക്കെതിരെ പ്രതികരിച്ചത്. ഇവിടെ ഗുരുമൂർത്തി അറിയപ്പെടുന്ന ആർ എസ് എസിന്റെ ആശയപ്രചാരകനാണ്. ഗുരുമൂർത്തി ധാരാളം ആർ എസ് എസിന് വേണ്ടി ലേഖനങ്ങൾ എഴുതുകയും പുസ്തകം എഴുതുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴാണെങ്കിൽ ഈ ഗവൺമെന്റിന്റെ കാവ്യവൽക്കരണ നടപടികളുടെ ഭാഗമായി റിസർവ് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് കൂടി ഈ ഗുരുമൂർത്തിയെ ഇന്ത്യ ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ യഥാർത്ഥത്തിൽ ഏറ്റവും ആ, എന്താ ഗുരുതരമായ ചില വിഷയങ്ങളാണ്. അതെന്തുമായിക്കോട്ടെ, റിസർവ് ബാങ്കിന്റെ ആ, പിന്നെ ബോർഡിലേക്ക് അതിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായി ഗുരുമൂർത്തിയെ പോലെയുള്ള ഒരു ആശയ പ്രചാരകനെ ചിലപ്പോൾ അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കാം ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്തു. അങ്ങനെ ഉണ്ടെങ്കിൽ റിസർവ് ബാങ്കിന്റെ ജോലി ചെയ്യട്ടെ. പക്ഷേ ഇവിടെ വന്ന് ആർ എസ് എസിന് വേണ്ടി അതിന്റെ വക്താവായി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാജ്ഭവനിൽ വന്ന് നൂറുകണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്യുന്ന നിലയിലൊരു യോഗം നടത്താനും അതിന് അവസരമൊരുക്കുന്നതും അതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് ഈ ഗവൺമെന്റിന്റെ, ഇന്ത്യ ഗവൺമെന്റിന്റെ വളരെ വ്യക്തമായ ഹിന്ദുത്വ വർഗീയതയുടെ ചില പ്രകടിതമായ രൂപങ്ങളാണ് നമുക്ക് അതിൽ കാണാൻ കഴിയുന്നത്. ഇന്ത്യ ആ, അതിന്റെ എല്ലാ വശങ്ങളിലും, സാമ്പത്തിക, സാമൂഹ്യ ആ, വശങ്ങളിലെല്ലാം ഇന്ന് പുറകോട്ട് പോകുന്നു എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യം. ഇന്ത്യ ഗവൺമെന്റ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ അവർക്ക് തുല്യമായി അല്ലെങ്കിൽ അവരോടൊപ്പം അവരോടടുത്തെങ്കിലും നിൽക്കുന്ന ഒരു വലിയ സമ്പദ്ഘടനയായിട്ട് ഇന്ത്യയെ മാറ്റും എന്ന് കൂടെ കൂടെ പറയുന്നതാണ്.
കൂടെ കൂടെ ഓരോ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും അതിന്റെ കൺക്ലൂഡിംഗ് സ്പീച്ചിൽ പിന്നെ പ്രധാനമന്ത്രി അത് ആവർത്തിക്കുകയും ചെയ്യാം.
ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചു. തുടർന്ന് പതാക ഉയർത്തിയതോടുകൂടിയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. പിന്നീട് പുഷ്പാർച്ചന നടത്തി. തുടർന്ന് വിവിധ കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയവും രേഖപ്പെടുത്തി. തുടർന്ന് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K R Chandramohan, C P I സംസ്ഥാന കൗൺസിൽ അംഗം advocate S Venugopal, C P I കൊല്ലം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ advocate Sam K Daniel, M S Thara, C P I സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ആർ സജിലാൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജയ് പ്രസാദ്, കെ സി ജോസ് എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. മണ്ഡലത്തിലെ പത്ത് ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രതിനിധികൾ രണ്ട് ദിവസത്തെ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനത്തിൽ സി പി ഐ ജില്ലാ secretary P S Supal M L A തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.